മഴ സമയത്ത് മാല പൊട്ടിക്കാനിറങ്ങിയ മോഷ്ടാക്കളെ പോലീസ് സാഹസികമായി പിടികൂടി. ഇതര സംസ്ഥാനക്കാരായ പ്രതികളെ തോട്ടക്കാട്ടുകരയിൽ വച്ചാണ് പോലീസ് പിടികൂടിയത്.
ഉത്തർപ്രദേശ് ഫത്താപൂർ സ്വദേശി ആരിഫ്, ഡൽഹി ശാസ്ത്രി വിഹാർ സ്വദേശി ഫൈസൽ എന്നിവരെയാണ് ആലുവ തോട്ടക്കാട്ടുകരയിൽ വെച്ച് പോലീസ് സാഹസികമായി റോഡ് വളഞ്ഞ് പിടികൂടിയത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഇവർ ഡൽഹിയിൽ നിന്നും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. അവിടെ പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് മോഷ്ടിച്ച ഇവർ കമ്പനിപ്പടിയിലെത്തി. അവിടെ നിന്നും യാത്രക്കാരിയുടെ മാല പൊട്ടിച്ച ഇവർ ചെങ്ങമനാട് ഭാഗത്തേക്ക് കടന്നു. പോകുന്ന വഴിക്ക് പാലപ്രശ്ശേരി, മേക്കാട് എന്നിവിടങ്ങളിൽ നിന്നും മാല പൊട്ടിച്ചു. തുടർന്ന് നെടുമ്പാശ്ശേരിയിലെത്തിയ സംഘം അവിടെ ഒരു സ്ത്രീയുടെ മാല പൊട്ടിക്കുകയും മറ്റൊരു സ്ത്രീയുടെ മാല പൊട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനിടെ സംഭവമറിഞ്ഞ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നേതൃത്വത്തിൽ പ്രത്യേക പോലീസ് ടീം നിരത്തിലിറങ്ങി നിരവധി സിസിടിവികൾ പരിശോധിക്കുകയും റോഡുകളിൽ പരിശോധന ശക്തമാക്കുകയും ചെയ്തു. ഈ സമയം ആലുവ ഭാഗത്തേക്ക് തിരിച്ചു വന്ന മോഷ്ടാക്കളെ പോലീസ് പിന്തുടരുകയും തോട്ടക്കാട്ടുകരയിൽ വെച്ച് വളഞ്ഞ് പിടികൂടുകയുമായിരുന്നു. പിടികൂടുന്നതിനിടയിൽ രക്ഷപ്പെടാൻ ശ്രമമുണ്ടായെങ്കിലും സാഹസികമായി പോലീസ് ഇവരെ വാഹനത്തിൽ കയറ്റുകയായിരുന്നു. രണ്ടിടങ്ങളിൽ നിന്നും ഇവർ പൊട്ടിച്ചെടുത്തത് മുക്കുപണ്ടങ്ങളായിരുന്നു. മോഷ്ടാക്കളുടെ ബാഗിൽ നിന്നും കുരുമുളക് സ്പ്രേ, സ്വർണം തൂക്കുന്ന ത്രാസ്, വാഹനങ്ങൾ മോഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എന്നിവ കണ്ടെടുത്തു. ഡൽഹിയിൽ ഇവർക്കെതിരെ വധശ്രമം, മാലപൊട്ടിക്കൽ തുടങ്ങി നിരവധി കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു.